അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ മാത്രം ഷെയർ ചെയ്യുന്ന നമ്മുടെ സ്വന്തം ചാനലായിട്ടുള്ള ഇസ്ലാമിക് സൊല്യൂഷനിലേക്ക് സ്വാഗതം. ഇത്തരത്തിലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ് നമ്മൾ എന്നും ഈ ഒരു വീഡിയോസിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊപ്പം നിങ്ങൾക്കും കൂടാം. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, പിന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നിങ്ങൾക്കും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ലഭിക്കുകയും അതിലൂടെ നമുക്ക് ഒരുപാട് അമലുകൾ ചെയ്യാൻ സാധിക്കുകയൊക്കെ ചെയ്യും ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള ദിവസം നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയം എന്താണെന്ന് നോക്കിയാലോ. മക്കൾ, നമുക്കറിയാം, മക്കൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അനുഗ്രഹമാണ്. ഒരു മക്കൾ അല്ലെങ്കിൽ ഒരു മകൻ ഒരു മകൾ ഇല്ലാത്ത ഒരാളോട് നമ്മൾ ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും എത്രത്തോളം വലിയതാണ് അല്ലെങ്കിൽ വിലപ്പെട്ടതാണ് ഓരോരുത്തർക്കും മക്കൾ എന്ന് പറയുന്നത്. ഇന്നെല്ലാവരും ജീവിക്കുന്നത് തന്നെ അവനവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും. 99% ആൾക്കാരും ജീവിക്കുന്നത് അവരവരുടെ മക്കൾക്ക് വേണ്ടി തന്നെയായിരിക്കും. ഇപ്പോഴത്തെ ഓരോരോ പാരൻസും വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ അവരുടെ ചെറുപ്പകാലത്ത് ഒരുപാട് സഫർ ചെയ്തിട്ടായിരിക്കും ജീവിച്ചു വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു അവസ്ഥ ഒരുപക്ഷെ ദാരിദ്ര്യമായിരിക്കും, അല്ലെങ്കിൽ പാരൻസ് ഒരുപാട് കൺട്രോൾ ചെയ്ത് വളർന്നു വന്ന കുട്ടികളായിരിക്കും. എന്തൊക്കെ തന്നെയാണെങ്കിലും അവരനുഭവിച്ചതെന്തോ ആവട്ടെ, അത് അവരുടെ മക്കൾ അനുഭവിക്കരുത് എന്നൊരാഗ്രഹം കൊണ്ട് ഇപ്പോഴത്തെ പല പാരൻസും മക്കൾക്ക് ഓവർ ഫ്രീഡം കൊടുക്കാറുണ്ട്. ഫ്രീഡം കൊടുക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. ഒരു മകനെയോ അല്ലെങ്കിൽ ഒരു മകളെയോ ആർക്കും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വെച്ച് ശ്വാസം അടക്കി പിടിച്ച് വളർത്താനൊന്നും അധികാരമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് അവകാശങ്ങളുണ്ട്, ഒരുപാട് അധികാരങ്ങളുണ്ട്. അതെല്ലാം ഒരു ലിമിറ്റ് വെച്ച് നമ്മൾ വളർത്തണം എന്ന് പറയില്ലേ, അതിനൊക്കെ ഓരോരോ കാരണങ്ങളുണ്ട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന വിഷയം, ഇന്ന് പല മക്കളും ഈ ഒരു ഓവർ ഫ്രീഡം കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാട് കൊണ്ടാണോ സാഹചര്യം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, ഒരുപാട് മോശം വഴികളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് ഒരുപാട് പ്രതീക്ഷകളായിട്ടായിരിക്കും. നാളെ നമുക്ക് എന്തെങ്കിലും സഹായത്തിനാവട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എൻ്റെ മക്കൾക്ക് വരരുതേ എന്ന് ആഗ്രഹിച്ച് വളർത്തുന്നവരുണ്ട്. ആർക്കും ഒരു ഉപകാരം ഇല്ലെങ്കിലും അവൻ അവൻ്റെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന മാതാപിതാക്കളുമുണ്ട്. ഇതിലേത് മാതാപിതാക്കളാവണം എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ മക്കളെ വളർത്തുന്നത് അവർക്കൊരുപാട് നന്മകളുണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ്, നല്ലൊരു നിലയിൽ അവരെത്തട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിലും നമുക്ക് ഒരു വിധത്തിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഉള്ളത് കൊണ്ട് അവരെ പഠന കാര്യത്തിലാണെങ്കിൽ പല കാര്യങ്ങളുണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടാണ് നമ്മളവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ ചില മക്കൾ ഇന്ന് ചെയ്തു കൂട്ടുന്ന എന്തൊക്കെയാണ്? ഒരു ഫോണ് കയ്യിൽ കൊടുത്താൽ പിന്നെ മക്കൾ മക്കളുടേതായ വഴിക്ക് പോയി. ഫോൺ അഡിക്ഷൻ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണിത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ ആവശ്യത്തിന് ഫോൺ വേണ്ടേ, ആവശ്യത്തിനല്ലാതെ പിന്നെ അനാവശ്യത്തിനാണോ ഫോൺ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ മറുപടി. ഫോണ് ഒരിക്കലും നമുക്കൊന്ന് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് ഒരു കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുമ്പോൾ മുതൽ ഓരോരോ കാര്യങ്ങളും ഫോണിലൂടെ തന്നെയാണ് അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വിചാരിച്ച് നമ്മൾ മക്കൾക്ക് ഒഴിഞ്ഞൊരു ഫോൺ കൊടുക്കുക എന്ന് പറയുന്നത് അത്ര നല്ലതാണോ? അതും നല്ലതല്ല. ഇനി അങ്ങനെ കൊടുത്തു, അവർ ഒരു വിധത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത സമയത്ത് നമ്മൾ അവർക്ക് ഫോൺ കൊടുത്തു എന്നുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അവരുടെ ഫോണ് ചെക്ക് ചെയ്തിരിക്കണം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ ദിവസവും ന്യൂസുകളിലും പത്രങ്ങളിലും ഒക്കെ കാണുന്നതാണല്ലോ ഓരോരോ കുട്ടികൾ ചെയ്തു കൂട്ടുന്നത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളെന്നോ അല്ലെങ്കിൽ പെൺകുട്ടികളെന്നോ എന്നൊരു വ്യത്യാസമൊന്നുമില്ല. തെറ്റിലേക്ക് പോകണമെന്ന് അവരെ ആഗ്രഹിച്ചാൽ അത് പോയിരിക്കും. നമ്മുടെ നബിതങ്ങൾ പറഞ്ഞതെന്താ? ഒരു കാലം വരാനുണ്ട്, ആ കാലത്ത് എന്തൊക്കെയാണോ അള്ളാഹു താല ഹറാമാക്കിയത് അത് തന്നെ വേണം, അല്ലെങ്കിൽ അത് ഹലാലാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ വരുന്നതാണ്. അത് അക്ഷരം പ്രതി ശരിയല്ലേ? ഇന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മക്കളുടെ പോക്ക് ഒട്ടും തന്നെ ശരിയല്ല എന്ന് വിചാരിച്ച് 100% കുട്ടികളും അങ്ങനെയാണ് എന്നല്ല. തൻ്റെ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ഒരുപാട് മനസ്സിലാക്കുന്ന ഒരുപാട് നല്ല കുട്ടികളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെയും ഒരുപാട് വിശ്വാസത്തോടെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന മക്കൾ ഓരോരോ തെറ്റിലേക്ക് തിരിയുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കും. എന്നാൽ അത്തരം തെറ്റുകളിലേക്ക് അവർ പോകാതിരിക്കാൻ വേണ്ടിയിട്ടും തെറ്റിലേക്ക് പോയ മക്കൾ തിരിച്ച് നല്ലൊരു വഴിയിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ ഉമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സൂറത്തുകളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇത് ഒരുപാട് ഉമ്മമാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. കാരണം അത് ചെയ്യാൻ ഒരുപാട് ഈസിയാണ്, വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. മക്കളറിയാതെ, അവരെ പോലും അറിയാതെ എങ്ങനെയാണ് നമുക്കവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്? ഫോൺ അഡിക്ഷനിൽ നിന്നൊക്കെ മാറി നല്ലൊരു ചിന്താഗതി അവർക്കുണ്ടാകാൻ വേണ്ടി, നല്ലൊരു ദീനിൻ്റെ വഴി അവർക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഉമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് ഉമ്മമാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിന്ന് മൂന്ന് സൂറത്തുകളെ കുറിച്ചിട്ടാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ ഓതി 21 ദിവസമാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഈ 21 ദിവസം നിങ്ങളിത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ട് വന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളിലൊരു മാറ്റം കാണും.
ഇനി ഒരു തെറ്റിലേക്കും പോവാത്ത നല്ല രീതിയിൽ പോകുന്ന മക്കളാണ് എന്നുണ്ടെങ്കിലും ഭാവിയിൽ അവർക്ക് ഒരു ബുദ്ധിമോശവും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ നമുക്കത് ഉപകരിക്കൂട്ടോ. ഇന്നത്തെ മക്കളുടെ കാര്യം പറയാനാണെങ്കിൽ നമ്മൾക്ക് തന്നെ അത്ഭുതമായി പോകും. ഇപ്പോഴത്തെ തലമുറ ഒരുപാട് മാറി, ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദിവസം ഞാൻ ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഞാൻ കണ്ട ഒരു ന്യൂസ് ഞാൻ നിങ്ങളടുത്ത് പറയാം. ഒരു 14 വയസ്സുള്ള ഒരു കുട്ടി, അവൻ അവൻ്റെ ഉമ്മ ഫോണ് കൊടുക്കാത്തതിൻ്റെ, അവൻ്റെ ഫോണിൽ നെറ്റ് തീർന്നതുകൊണ്ട് അവൻ അവൻ്റെ ഉമ്മാൻ്റെ ഫോണ് വേണമെന്ന് വാശി പിടിച്ചു. എന്നാൽ ഉമ്മ അത് കൊടുത്തില്ല. നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുള്ള ന്യൂസ് തന്നെ ആയിരിക്കും. അവനുമ്മ ഫോണ് കൊടുത്തില്ല. ഈ കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ ഈ കുട്ടി ഉറങ്ങിക്കിടക്കുന്ന ഉമ്മയുടെ കഴുത്തിൽ കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഇതിനൊക്കെ എത്രത്തോളം ഗുരുതരാണ് അല്ലേ? ഞാൻ ആ ന്യൂസ് കേട്ടപ്പോൾ ഞാൻ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. അതും എത്ര വയസ്സുള്ള കുട്ടിയാണ്, 14 വയസ്സുള്ള ഒരു കുട്ടി. അവൻ പഠിത്തമൊക്കെ നിർത്തി എന്നാണ് കേട്ടോ അറിയുന്നത്. 14 വയസ്സുള്ളൊരു കുട്ടി ഫോണ് കിട്ടാത്തതിൻ്റെ പേരിൽ തൻ്റെ സ്വന്തം ഉമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചു. ആ ഒരു മനസ്സവന് വരാൻ മാത്രം എത്രത്തോളം അഡിക്റ്റാണ് ആ കുട്ടി ഫോണിനെന്ന് ആലോചിച്ച് നോക്കൂ. അവൻ അവൻ്റെ ഉമ്മ ആരാണെന്നോ അല്ലെങ്കിൽ അവൻ്റെ ഉമ്മ എന്താണെന്നോ അവൻ മനസ്സിലാക്കുന്നുണ്ടോ? ഒരു ഫോണ് കിട്ടില്ല എന്ന്. അപ്പോൾ അത്രത്തോളം അവൻ്റെ മനസ്സിൽ ഫോണെന്ന് പറഞ്ഞ ഒരു സാധനം അഡിക്റ്റായിപ്പോയി. ഒരുപാട് ഗെയിം കളിക്കുന്ന കുട്ടിയായിരുന്നു അവൻ എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ വീട്ടുകാർക്ക് ക്ഷമ കൊടുക്കട്ടെ. അത് മാത്രമല്ല നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ മക്കൾ ഇത്തരത്തിൽ ഒരുപാട് ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുത് ചെറുതായിട്ട് അവരെ, അതായത് വലിയ രീതിയിൽ അവർക്ക് പെട്ടെന്ന് മാറ്റം കൊണ്ടുവരാൻ നമുക്ക് പറ്റൂല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ നല്ല സ്നേഹത്തോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കുറച്ച് കുറച്ചായിട്ട് ഉപയോഗം കുറക്കാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ കേട്ട മറ്റൊരു ന്യൂസ് തന്നെ അതിലേറെ അത്ഭുതപ്പെടുത്തി. ഒരു പെൺകുട്ടി, 18 വയസ്സുള്ള ഒരു പെൺകുട്ടി, ഇപ്പോൾ ഡിഗ്രിയുടെ എക്സാമൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് ഈ കുട്ടി അത്യാവശ്യം ടഫുള്ള എക്സാം ആയിരുന്നു എന്ന് തോന്നുന്നു. കോപ്പി അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. കോപ്പി അടിച്ച് പിടിക്കപ്പെട്ടു എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു. എന്താണ് സത്യാവസ്ഥ നമുക്കറിയാം, ന്യൂസിൽ കാണുന്നല്ലേ നമുക്കറിയുള്ളൂ.
അങ്ങനെ ഈ കുട്ടി കോപ്പി അടിച്ച് പിടിച്ചിട്ട് ഈ കുട്ടി ആകെ അവളുടെ വീട്ടിലൊക്കെ ആകെ പ്രശ്നമായി കാണുമല്ലോ. എന്താണെങ്കിലും മാതാപിതാക്കൾ ഒരു കർശനമൊക്കെ നിന്നിട്ടുണ്ടാവണം സ്വാഭാവികമായിട്ടും. ഈ കുട്ടി ഒന്നും ചിന്തിക്കാതെ ഭാവിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു എക്സാമിന് കോപ്പി അടിച്ചോ ഒക്കെ കുട്ടി ചെയ്ത തെറ്റാണ്, പക്ഷെ അതൊക്കെ നമുക്ക് തിരുത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന തെറ്റുകളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടി ചെയ്തത് എന്താണെന്നറിയാമോ? ഈ കുട്ടി പോയി തൂങ്ങി മരിച്ചു. തൂങ്ങി ആ കുട്ടി മരിച്ചു. 18 വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് എന്തറിയാം ഈ ലോകത്ത് എത്ര കാലം അവൾ ജീവിച്ചിട്ടുള്ളൂ എന്ന് ആലോചിച്ച് നോക്കി. ഒരു ബുദ്ധിമോശം ചെയ്ത് എന്തൊരു കഷ്ടമാണല്ലേ ആ വീട്ടുകാരുടെ ഒരവസ്ഥ ഭയങ്കരമാണ്. ആ കുട്ടീനെ ഇത്രയും കാലം വളർത്തി വലുതാക്കി ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ എന്തുമാത്രം സങ്കടം കൊടുത്തിട്ടാണ് ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അതും നല്ലൊരു മരണമാണെങ്കിൽ തിരക്കടില്ല. ഇത് എന്താ നമ്മൾ പറയേണ്ടതെന്നറിയില്ല. ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യും കാലും വിറച്ചു പോകും. കുട്ടികളുടെ അത്രത്തോളം അവരുടെ മനസ്സിന് കട്ടിയില്ലാത്തൊരു കാലം. ചെറിയൊരു കാര്യത്തിന് ചോദിച്ചാൽ പോലും ഇതെനിക്ക് വേണം ഉമ്മ, അല്ലെങ്കിൽ എനിക്കിത് വേണം ഉപ്പ എന്ന് പറയുമ്പോൾ പോലും ഈ കുട്ടികളോട് നോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവരോട് പറ്റില്ല മോനെ, ഇത് നമ്മുടെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ത്രാണിയില്ല. ചെറിയൊരു മനസ്സാണ് അവർക്ക്. അത്രത്തോളം അവർ മാറിക്കഴിഞ്ഞു. ഇങ്ങനത്തെ അവസ്ഥകളിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെ എങ്ങനെ നമ്മൾ നന്നാക്കി കൊണ്ടുവരണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഫോണ് പരമായിട്ടുള്ള ഈ ഒരു ബന്ധം, ഫോണുമായിട്ടുള്ള ബന്ധം കുറച്ച് കുറക്കാം. ഒരുപക്ഷെ ആ കുട്ടി കോപ്പി അടിച്ചു, പിടിക്കപ്പെട്ടു, ഓക്കെ, ഒരുപാട് നാണക്കേട് സംഭവിച്ചിട്ടുണ്ടാവാം, എന്നൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ചിലപ്പോൾ ഫ്രണ്ട്സ് കളിയാക്കിയിട്ടുണ്ടാവാം. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടാവും ആ കുട്ടി തൂങ്ങി മരിച്ചതിൻ്റെ ഇതിൽ. പക്ഷെ എന്നാലും ആലോചിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നിപ്പോവും, എന്ത് ബുദ്ധിയാണ് ആ കുട്ടിക്ക് തോന്നിയതെന്ന്. ആ കുട്ടിയുടെ അപ്പത്തെ മാനസികാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഇതൊരു കുട്ടിയുടെ പൊതുവായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു കുട്ടി അല്ലല്ലോ, ഒരുപാട് കുട്ടികൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അവർക്ക് ഒട്ടും തന്നെ മനസ്സിന് ധൈര്യമില്ല കുട്ടികൾക്ക്. ഇത്തരത്തിൽ ഒരു മനസ്സിന് ധൈര്യമില്ലാത്ത, അല്ലെങ്കിൽ ഫോൺ അഡിക്ഷൻ, അനുസരണക്കേട്, ചെറിയ കുട്ടികളാണെങ്കിൽ വികൃതി കാണിക്കും, വികൃതി, പഠനത്തിൽ മടി, മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ല ഉഷാറായിരിക്കും, പക്ഷെ പഠിക്കാൻ പറഞ്ഞാൽ മാത്രം മടി കാണിക്കുന്ന കുട്ടികളുണ്ടാവും. അത്തരത്തിലുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ആ ഒരു സ്വഭാവം മാറി നല്ലൊരു ദീനിയായിട്ട് നമ്മുടെ മക്കൾ വളർന്നു വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് പറയാം. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഇശാ നിസ്കാരത്തിന് ശേഷമാണ് കേട്ടോ, എന്നും ചെയ്യണേ. അപ്പോൾ അതിന് റെഡി ആയിട്ടുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ തുടർന്ന് കണ്ടാൽ മതി. നമുക്ക് മക്കളറിയാതെ തന്നെ അവരെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിനൊരു പ്രത്യേകത. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. ഇശാ നിസ്കാരത്തിന് ശേഷം നമ്മൾ 3 സൂറത്താണ് ഓതേണ്ടത്. അതിലൊന്ന് ഫാത്തിഹ സൂറത്താണ്. നമുക്ക് ആർക്കെങ്കിലും ഫാത്തിഹ സൂറത്ത് അറിയാത്തതുണ്ടോ? ആർക്കുമില്ല. ഫാത്തിഹ സൂറത്ത് അറിയാത്ത ഒരൊറ്റാൾ പോലും എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരു യാസീൻ ഓതണം. ഒരു യാസീന്, ഒരു ഫാത്തിഹ സൂറത്ത് ഓതുക. പിന്നെ നമ്മൾ 3 പ്രാവശ്യം സൂറത്തുൽ ഖദർ ഓതണം. ഈ ഒരു സൂറത്തിനെ കുറിച്ച് നമ്മൾ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂറത്തുൽ ഖദർ ഓതുന്നതിൻ്റെ ശ്രേഷ്ഠതകളെ കുറിച്ചിട്ട്. അപ്പോൾ സൂറത്തുൽ ഖദർ 3 പ്രാവശ്യം ഓതി നമ്മളെന്ത് ചെയ്യണം? മക്കളിപ്പോൾ ഉറങ്ങിക്കിടക്കുമോ എങ്ങനെയായാലും കുഴപ്പമില്ല, അവരുടെ തലയിൽ നമ്മൾ ഈ 3 സൂറത്തുകളും ഓതിയിട്ട് നമ്മൾ തലയിൽ പോയി ഊതണം. മന്ത്രിച്ചൂതൂല, അതുപോലെ ഊതിക്കൊടുക്കണം. ഇത് നമ്മൾ 21 ദിവസമാണ് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോരേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഉമ്മമാരാണിത് ചെയ്യേണ്ടത്, ഉമ്മമാരാണെന്ന്. പക്ഷേ ഇത് ഉമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഉമ്മമാർക്ക് മാത്രമൊന്നല്ല. ഞാൻ ഉമ്മമാരെന്ന് സ്പെഷ്യലായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മക്കളോട് കുറച്ചും കൂടി അടുപ്പുണ്ടാവുന്നത് ആർക്കാ? ഉമ്മമാർക്കായിരിക്കും. അവരാണ് കുറച്ചുകൂടി മക്കളോട് ഫ്രീ ആയിട്ട് ഇടപഴകുന്നതും അല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ഉപ്പമാരുണ്ടാകും, ഇല്ല എന്നല്ല കേട്ടോ. പക്ഷെ എന്നാലും ഉമ്മമാർക്കൊരു പ്രത്യേക ഫ്രീഡം ഉണ്ടാവും മക്കളുടെ അടുത്ത്. മാത്രമല്ല അവർ ഏറ്റവും കൂടുതലുള്ളതും ഉമ്മയുടെ അടുത്ത് തന്നെ ആയിരിക്കും ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഇനിയല്ല ഉമ്മമാർക്ക് ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവർക്കാണെങ്കിലും ഇത് ചെയ്യാം. വീട്ടിലെ മുതിർന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഞാൻ പറഞ്ഞത് ഉമ്മമാരുടെ പ്രാർത്ഥനക്ക് പ്രത്യേക ഉത്തരമുണ്ട്, പ്രതിഫലമുണ്ടല്ലോ. ഉമ്മമാർ പ്രാർത്ഥിക്കുന്നത് വേറെ ആരും പ്രാർത്ഥിക്കുന്ന പോലല്ല. സ്വന്തം ഉമ്മാന്റെ പ്രാർത്ഥനക്ക് ഒരു പ്രത്യേകത വേറെയാണ്. മക്കൾ ഉമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ ഉമ്മമാര് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. പെട്ടെന്നാണ് നമുക്കതിന് ഉത്തരം കിട്ടുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഉമ്മമാരെ പ്രാർത്ഥന, ഉമ്മമാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളിടത്തോളം കാലം നമ്മൾ സേഫാണെന്നാണ്. അത്രയും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഉമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരമുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ഉമ്മമാർക്കാണിത് ചെയ്യാനായിട്ട് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഉമ്മമാർക്ക് മാത്രം ഇത് ചെയ്യാൻ പറ്റുമെന്നതിന് അർത്ഥമില്ല കേട്ടോ. വീട്ടിലെ മറ്റുള്ളവർക്ക് വേണമെങ്കിലും ഈ ഒരു സൂറത്തുകളൊക്കെ ഓതി അവരുടെ തലയിൽ ഓതാം. 21 ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് മക്കളിൽ നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഒരുപാട് അനുഭവസ്ഥർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് മതപണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള, ഒരുപാട് മഹത്തുക്കൾ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള കാര്യമാണിത്. അല്ലാതെ ഞാൻ എൻ്റെ അഭിപ്രായത്തിന് ഇത് പറയുന്നതല്ല.
പലരും അങ്ങനെ കമൻ്റ് ഇടുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം ഇത് ആര് പറഞ്ഞു, തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത്തരക്കാരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം നമുക്ക് തെളിവ് ഉണ്ടോയെന്ന് ചോദിക്കുന്നവർക്ക് ഈമാനുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ചെയ്ത് നോക്കൂ, നമുക്ക് പ്രതീക്ഷയിലും വിശ്വാസത്തിലും ചെയ്ത് നോക്ക്, മക്കളിൽ നല്ലൊരു മാറ്റം കാണും, അത് ഉറപ്പുള്ള കാര്യമാണ്. മക്കൾ അറിയാതെ തന്നെ നമുക്കത് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം ഇതായിരുന്നു, മക്കൾ അറിയാതെ എങ്ങനെ അവർ നല്ല നിലയിലേക്ക് നമുക്ക് കൊണ്ടുവരാം, പഠനത്തിലൊക്കെ അവർ മുന്നേറി ഒരു ചീത്ത കൂട്ടുകെട്ടിലൊക്കെ പോവാതെ സ്വന്തം മാതാപിതാക്കളെയൊക്കെ നല്ല അനുസരണയുള്ള, തിരിച്ചും അവരതുപോലെ തന്നെ പരിഗണിക്കണം കേട്ടോ. മാതാപിതാക്കൾ സ്ട്രിക്റ്റായി ഓവർ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും കാര്യമല്ല, അവർക്ക് അത്യാവശ്യത്തിനൊക്കെ ഫ്രീഡം കൊടുക്കണം. ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നടത്തി കൊടുക്കണം. അങ്ങനെ അവരെ ഭയങ്കര വിഷമിപ്പിച്ചിട്ടൊന്നുമല്ല നമ്മൾ പാരൻറ്റിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ആരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. കാരണം ഇനി ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ കിട്ടുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യണം, എന്നാലുള്ളൂ ഈ ഒരു വീഡിയോ മറ്റുള്ള മാതാപിതാക്കളിലേക്കും കൂടി ഇതെത്തുള്ളൂ. പിന്നെ അടുത്തായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരാൾക്കെങ്കിലും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു മാതാവിന് അല്ലെങ്കിൽ ഒരു പിതാവിന് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുത്താൽ അവരത് ചെയ്ത് അവരുടെ മക്കൾക്കൊരു മാറ്റം കണ്ടാൽ അവരുടെ എല്ലാ ദുആകളിലും അവർ നിങ്ങളെ ഓർക്കും. ഇന്ന ആൾ എനിക്ക് ഈ ഒരു സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടാണല്ലോ റബ്ബേ എൻ്റെ മക്കൾക്ക് ഇതുപോലെ മാറ്റം ഉണ്ടായത് എന്നവർ ചിന്തിക്കുന്ന നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അവരുടെ ദുആകളിലും എല്ലാവരുടെ ദുആയിലും നിങ്ങളും ഉണ്ടാവും. അതുപോലെ അതിൽ ചെറിയൊരു സ്ഥാനം എനിക്കും കിട്ടും അല്ലേ? നമ്മളെല്ലാവരുടെയും ആ നാളേക്കുള്ള അക്കൗണ്ടിലേക്ക് ചെറിയ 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 നിക്ഷേപങ്ങളായിട്ട് ചെല്ലട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷം നേരുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല തരട്ടെ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.